മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അൻപതാം മൈൽ അന്തോണിപുരം ഭാഗത്താണ് കാട്ടാന ഇങ്ങനെ ജനവാസ മേഖലയിലൂടെ വിലസുന്നത്. ആദിവാസി കുടുംബങ്ങളടക്കം ഈ ഭാഗത്ത് താമസക്കാരായുണ്ട്. കാർഷിക വൃത്തിയിലൂടെയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ ഉപജീവനം നയിക്കുന്നത്. ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന സ്വൈര്യവിഹാരം നടത്തിയത്.
ഏട്ടാ, ഒരെണ്ണം എന്തിയേ?
തയ്യാറത്തിന്റെ അകത്തോട്ട് പോയിട്ടുണ്ട്.
സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ വേണ്ട രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളും ഈ ഭാഗത്തുണ്ട്. ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെ എത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നി പോലുള്ള മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും പ്രദേശത്തുണ്ട്. മാങ്കുളം ടൗണിന് സമീപം പള്ളിക്കുന്ന് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തടക്കം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.